ചക്ക അധികം കിട്ടുമ്പോഴല്ലോ പഴുപ്പിക്കണം. പഴുപ്പിച്ചിട്ട് അതിൻ്റെ ചുളയെടുത്ത് അത് എടുത്ത് അരിഞ്ഞോ അല്ലെങ്കിൽ കൂഴച്ചക്കയാണെങ്കിൽ അത് അങ്ങനെ തന്നെ. എന്നിട്ടത് വരട്ടണം. നല്ലപോലെ ശർക്കരയിട്ട് നന്നായിട്ട് ഏലക്കായ ഇട്ടിട്ട് വരട്ടിയെടുക്കണം. വരട്ടി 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 അതിൻ്റെ വെള്ളം വറ്റിച്ച് എടുത്ത് കഴിഞ്ഞാൽ പിന്നത്തെ ചക്ക സീസൺ വരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, ഒരു കേടുണ്ടാവില്ല. എയർ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒരു കേടും സംഭവിക്കില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ചക്ക വരട്ടിയത് കുറച്ചെടുത്തിട്ട് കുറച്ച് അരിപ്പൊടിയും കൂട്ടി നല്ലപോലെ തിരുമ്മി, അപ്പോൾ ഏലക്കായുടെ സ്മെല്ലോ ടേസ്റ്റോ കുറവ് തോന്നിയാൽ കുറച്ച് ഏലക്കായും കൂടി ചേർക്കുക. പിന്നെ കുറച്ച് തേങ്ങ നന്നായിട്ട് ചിരവി അതിടുക. തേങ്ങയ്ക്ക് വില കൂടുതലാണ്, എന്നാലും കുറച്ച് തേങ്ങ ചിരവി ഇടുക. പിന്നെ കുറച്ച് തേങ്ങ അരിഞ്ഞിട്ടില്ലേ, അത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അതും കൂടി ചേർക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഓ, വായിക്കൂടെ വെള്ളം വരുന്നു. എന്നിട്ടില്ലേ എടനയിലല്ലേ, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. ഈ എടനയില എടുത്തിട്ട് അത് കുമ്പിളാക്കി അതിനുള്ളിലോട്ട് നിറച്ചിട്ട് അങ്ങനെ ഒരു ഇഡ്ഡലിത്തട്ടിൽ വെച്ച് അങ്ങ് പുഴുങ്ങണം. ഓ, അങ്ങനെ പുഴുങ്ങിയിട്ടില്ലേ ഒരു പത്തിരുപത് മിനിറ്റ് വേവിച്ച് കഴിയുമ്പോൾ അപ്പോഴത്തേക്കത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത് മെല്ലെ ഇങ്ങനെ തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. അമ്മാ, സഹിക്കാൻ പറ്റില്ല, അടിപൊളിയായിരിക്കും കേട്ടോ. തിന്നാൻ സൂപ്പറായിരിക്കും. നമുക്ക് വീട്ടിലാരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ തോന്നില്ല, അത്രയ്ക്കും ടേസ്റ്റി ആയിരിക്കും. പിന്നെ എടനയില കിട്ടാത്തവർക്ക് വാഴയിലും ആക്കാം കേട്ടോ. വാഴയിലാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എടനയിലയുടെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ ചക്കയ്ക്ക് അത് ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ചക്ക കുമ്പിളപ്പം ഉണ്ടാക്കി എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതിനകത്തുള്ള എൻ്റെ വീഡിയോ ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയും കൂടെ ഒന്ന് നോക്കിയേക്കണേ. അപ്പം എല്ലാവർക്കും ബൈ.